അസലാമലൈക്കും രാവിലത്തെ ഓട്ടത്തിനിടയിൽ ഇതാ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പത്തിരിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് അതുപോലെ തന്നെ കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ എന്നൊക്കെ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല കേട്ടോ അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒന്നേ മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് നമ്മുടെ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഒന്നേക്കാൽ ഒന്നേ മുക്കാൽ ഒരു കപ്പും മുക്കാലും എക്സ്ട്രാ അങ്ങനെ ഒന്നേ മുക്കാൽ കപ്പ് അതിലോട്ട് മുക്കാൽ കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് അരക്കപ്പ് റവ എന്ന രീതിക്ക് തന്നെ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ പാൽപ്പത്തിരി നമുക്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും ഇതിനൊരു കോംബോ എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാലാണ് കേട്ടോ തേങ്ങാപ്പാലും പഞ്ചസാരയും ഏലക്ക ചേർത്തിട്ടുള്ളതാണ് അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകിച്ച് കറി ഉണ്ടാക്കിയത് ഒന്നും ആവശ്യമില്ല ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ടുണ്ട് എന്നിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ ഇതാ നമ്മൾ പൊടിയൊക്കെ കുഴച്ചെടുക്കുമല്ലോ ആ രൂപത്തിൽ കുറേശ്ശെ കുറേശ്ശെ തിളച്ച ഒഴിച്ചിട്ട് ഇത് നമ്മൾ പേസ് പത്രിയ്ക്കൊക്കെ കഴിക്കണ പോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക ഒരുപാട് ഒഴിച്ചിട്ട് നിങ്ങൾ കുഴച്ചെടുക്കരുത് കേട്ടോ അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഈ ഒരു പാൽപ്പത്തിരി നന്നായിട്ട് പൊങ്ങിയൊന്നും വരത്തില്ല അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കുറേശ്ശേ കുറേശ്ശേ ഒഴിച്ചിട്ട് കുഴക്കണ സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കെട്ടോ അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണേണ്ടിടക്കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവാം എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാം മറക്കല്ലേ അങ്ങനെ ഞാനിവിടെ കുറേശ്ശേ കുറേശ്ശേ വെള്ളം കൊഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ റവയുടെ അളവ് ആരും മറക്കല്ലേ കേട്ടോ ആ ഒരു കൃത്യമായിട്ടുള്ള അളവിനെടുക്കുകയാണെങ്കിൽ നല്ല രീതി തന്നെ നമുക്ക് പാൽപ്പത്തിരി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം ഇപ്പൊ ഞാനിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടുവെള്ളം കുഴിച്ച് ഇതുപോലെ ഇളക്കി ഇളക്കിയെടുക്കുകയാണ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പത്തിരി പൊടി പൊടിയോ ആട്ടുമല്ലോ അതുപോലെയും ചെയ്തെടുക്കട്ടോ നൈസ് പത്തിരിക്കൊക്കെ വേണ്ടി ചെയ്യണ പോലെയും ചെയ്യാം ഞാനിപ്പോ കുറച്ച് പൊടികൊണ്ടാണല്ലോ കാണിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യാത്ത ഇതാ നമ്മളുടെ വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ടങ്ങനെ വന്നിട്ടുണ്ട് കണ്ടല്ലോ കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല ഇനി നമുക്കിത് നല്ല രീതി തന്നെ കുഴച്ചെടുക്കണം കേട്ടോ അപ്പോൾ യാതൊരു മടിയും കൂടെ ഉണ്ടാക പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കുക നമ്മൾ സാധാരണ പത്തിരിക്ക് കുഴിക്കണ പോലെ അത്രയൊന്നും കുഴക്കണ്ട കേട്ടോ രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ഈ ഒരു ചായക്കടി അതുപോലെ തന്നെ ഇതിലേക്ക് കറിയൊന്നും വേണ്ട കറി ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറാവട്ടോ ചിക്കൻ കറിയോ അട്ടൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല ഇച്ചിരി തേങ്ങാപ്പാൽ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് അത് തന്നെയാണ് ഇപ്പോൾ കണ്ടല്ലോ നമ്മുടെ ഈ ഒരു മാവിലോട്ട് ഒരുപാട് വെള്ളമൊന്നുമില്ല ഉള്ളത് ഇതുപോലെ ഇനി ഒരുപാട് വെള്ളം ചൊഴിച്ചു കൊടുക്കരുത് ഇതുപോലെ കുഴച്ചെടുക്ക കണ്ടല്ലോ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് അപ്പം ഈ ഒരു കുഴക്കണ പരിപാടി തന്നെ ഉള്ളു കേട്ടോ അതൊന്നും ഇപ്പം നമ്മൾ വിചാരിച്ച അത്ര വലിയൊരു പണിയൊന്നും ഇല്ല പെട്ടെന്ന് പരിപാടി പരിപാടിയായും ഇത് വേവിച്ചെടുക്കാനൊക്കെ മിനിറ്റുകൾ മാത്രം മതി അങ്ങനെന്താ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ട് ഈ ഒരു സമയത്ത് ഒരു ഇച്ചിരി വെളിച്ചെണ്ണം അതിൻ്റെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കൊഴച്ച് കൊടുക്കട്ടോ നമ്മളെ കയ്യുമ്പോൾ ഒന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ വന്നു കേട്ടോ ഇതിനൊരു വെള്ളത്തിന് എനിക്കൊരു കറക്റ്റ് അളവ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല പലരും പല രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു അരിപ്പൊടിയൊക്കെ എടുക്കുന്നത് അതുകൊണ്ട് അതൊക്കെ നമ്മുടെ തിക്കനുസരിച്ച് ചെയ്യട്ടോ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ആകെ കൊള്ളാക്കരുത് അപ്പോൾ തന്ന നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുടകളാക്കിയെടുക്കാം നമ്മൾ പൂരിയൊക്കെ പൊരിക്കുമല്ലോ അതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കെ കേട്ടോ അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് ഇത് നമ്മൾ ഒന്ന് പരത്തി എടുക്കേണ്ടതും ഉണ്ടല്ലോ നമ്മുടെ മാവൊക്കെ നല്ല അടിപൊളിയായി കുഴച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഇതുപോലെ കയ്യിലിട്ട് നല്ല രീതിയിൽ തന്നെ ഉരുട്ടിയെടുക്കാൻ കഴിയുന്നത് പാൽപ്പത്തിരി ആരെങ്കിലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തണേ ഉണ്ടാക്കാത്തവരാണെങ്കിൽ പറ്റുന്നുള്ളതിൽ ഇൻഷാല്ല ഇന്നൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പോരാത്തിന് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാവും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ സ്നാക്കായിട്ടൊക്കെ മക്കൾക്ക് കൊടുത്തുവിടാം പിന്നെ ചില മക്കൾക്കൊക്കെ ഉച്ചയ്ക്ക് ചോറും ഉണ്ടാവാനൊക്കെ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ അപ്പോൾ അവർക്കും ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ വളരെ ഇഷ്ടത്തോടു കൂടിയാണ് അവർ വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ ഇനി നമുക്കതൊന്ന് പരത്തിയെടുക്കണം ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ പത്തിരിക്കല്ലും അതുപോലെ തന്നെ കോയിലൊക്കെ എടുത്തിട്ട് പരത്തിയെടുക്കാം അതല്ല എന്നുണ്ടെങ്കിൽ പത്തിരി പ്രസ് ഉണ്ടല്ലോ ആ ഒരു പ്രെസ്സിൽ വെച്ചിട്ട് ചെറിയ രീതിയിലൊന്ന് പരത്തിയെടുത്ത് നേരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ ഞാനിതാ നമ്മുടെ പത്തിരിൻ്റെ പ്രസ്സ് എടുത്തിട്ടുണ്ട് ഈ ഒരു പ്രസ് പ്രസ്സിൽ ഓരോന്ന് വെച്ച് അമർത്തുമ്പോഴും നമ്മൾ ഇരിച്ചിരി എണ്ണ ഒന്ന് തൂങ്ങിക്കൊടുക്കണം കേട്ടോ ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും അതുപോലെ തന്നെ നൈസായിട്ടല്ലോ കേട്ടോ നമ്മൾ പരത്തിരിക്കണേൽ അത്യാവശ്യം നല്ല കട്ടി തന്നെ പരത്തി എടുത്താൽ ഇത് നല്ല രീതിയിൽ പൊള്ളച്ച് വരുള്ളൂ അപ്പോൾ ഒന്ന് രണ്ടെണ്ണ ഉണ്ടാക്കി നോക്കിയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക പൊള്ളച്ച് വരുന്നുണ്ടോ എന്ന് ഇല്ലെങ്കിൽ അത്യാവശ്യം കട്ടി തന്നെ പരത്തിയിട്ട് നല്ല എണ്ണ എണ്ണയിലിട്ടിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ അപ്പോൾ ഞാനിത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്നോരോന്ന് പരത്തി കാണിക്കണത് കുറച്ച് കേട്ടോ ഇങ്ങനെ പരത്തി കാണിക്കണത് ബാക്കി ഞാൻ നമ്മൾ ഫ്രൈ ചെയ്യലും പരത്തലും ഒക്കെ ഒപ്പത്തിനൊപ്പമാണ് കേട്ടോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എളുപ്പമുണ്ട് കേട്ടോ പരിപാടിക്ക് ഒരുപാട് സമയം അങ്ങനെ പരത്തിയിരിക്കുക അങ്ങനെയൊന്നുമില്ല ആവശ്യകത ഒന്നും ഇല്ലാതാ ഞാനത് ഇരുങ്ങിൻ്റെ ചട്ടിയാണ് കേട്ടോ വെച്ചുകൊടുക്കുന്ന ഈ ഒരു ചട്ടി വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്യാൻ പോണത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചെയ്യണത് നമുക്ക് വെളിച്ചെണ്ണ ചെയ്യുക ഓയിലും ചെയ്യുക അതൊക്കെ നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓരോന്നോരോന്ന് നല്ല ഒരു മീഡിയം തീയിലിട്ടിട്ടോ ഒരുപാട് അങ്ങോട്ട് തീ കടത്തിക്കണ്ട വേണമെങ്കിൽ ഇതുപോലെ പൊള്ളച്ച് ഇരല്ല കണ്ടല്ലോ നമ്മുടെ പപ്പടം പൊള്ളക്കണ പോലെ നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ ചിലവർക്ക് നല്ല ബ്രൗൺ കളറാവണമായിരിക്കും ഇഷ്ടം അങ്ങനെ എന്നുണ്ടെങ്കിൽ ആ ഒരു സമയം വരെ ഒന്ന് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും കണ്ടല്ലോ നല്ല ഉഷാറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ ഒരുപാട് തീ അങ്ങോട്ട് കൂട്ടി വെക്കരുത് കേട്ടോ അങ്ങനെ ആകുമ്പോൾ ഒരു മീഡിയം തീയിലിട്ട് വേവിക്കുക ഒരുപാട് ചൂടാവുമ്പോൾ ചിലപ്പം ഇതുപോലെ പൊള്ളച്ച് വരൂല്ല അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും പിന്നെ അരിപ്പൊടിയൊക്കെ അല്ലേ ഇച്ചിരി വേവൊക്കെ ഉണ്ടല്ലോ അല്ലേ എന്നാലും വലിയ പണിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ കുട്ടികൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ ഒരു കോമ്പോ ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് തേങ്ങാ പാലാണ് കേട്ടോ അപ്പോൾ ആദ്യം കൂടി ഇപ്പോൾ പറയേണ്ടല്ലോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ അപ്പോൾ ഇങ്ങനെ പരത്തി ഇങ്ങനെ വെച്ചോളൊന്നുമില്ല പ്രസ്സിൽ പരത്ത് വെളിച്ചെണ്ണിക്ക് നേരെ ഇടുക ഇത്രയും ഉള്ളിട്ടോ രണ്ട് ഭാഗം ഭാഗമൊന്നും മറിച്ചിടുക അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യട്ടോ ജോലിക്ക് പോണവർക്കും അതുപോലെ തന്നെ മക്കൾക്കൊക്കെ നേരത്തെ സ്കൂളിലൊക്കെ പോണ ടൈമിലൊക്കെ പെട്ടെന്നൊരു ചായക്കടി അല്ലെങ്കിൽ നല്ലൊരു ഇഷ്ടത്തോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം ഇതിന് ചിക്കൻ കറിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ അതൊക്കെ നമ്മുടെ ഓരോരുത്തരും ഇഷ്ടമാണ് പിന്നെ ചിലപ്പോഴും നമുക്ക് ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടാവില്ല ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് വയറ് നിറച്ച് തന്നെ അവർ കൈക്കൂട്ടാം അതുപോലെ ഒരു സ്നാക്കായിട്ട് നമ്മൾ സാധാരണ ബേക്കറി പലഹാരങ്ങളൊക്കെയാണല്ലോ കൊടുത്ത കഴിക്കാറ് അപ്പോൾ അത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ നല്ലൊരു ബോക്സിലൊക്കെ വെച്ച് അടച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്കത് വയറ് നിറച്ച് കഴിക്കാനും പറ്റും ശരീരത്തിനൊന്നും ഒരു ദോഷവും ഇല്ല കേട്ടോ ഇത് പിന്നെ ഒരുപാട് എണ്ണ കുടിക്കണ പലഹാരം ഒന്നുമല്ല കേട്ടോ ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമ്മുടെ അരിപ്പൊടിയല്ലേ അരിപ്പൊടി നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ നിൽക്കുക അത് ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് എല്ലാം കൂടി ഒന്ന് കാണിച്ചു തരാം അപ്പോൾ മനസ്സിലാവും വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അത് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ മറ്റേ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി പരത്തുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക അത്യാവശ്യം കട്ടി തന്നെ പരത്തി എടുക്കാം കേട്ടോ കട്ടില്ലാതെ പരത്തിരിക്കണെങ്കിൽ ഇത് നല്ല രീതിയിലൊന്നും പൊള്ളച്ചൊന്നും വരില്ല അതുപോലെ തന്നെ നമ്മുടെ റവൻ്റെ അളവ് കൃത്യമായിരിക്കണേ ഒരു കപ്പ് നമ്മുടെ അരിപ്പൊടിക്ക് അരക്കപ്പ് റവ എന്ന കണക്കിൽ തന്നെ എടുത്ത് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ടെ കിട്ടും കേട്ടോ ഇതുപോലെ നമ്മുടെ സാധാരണ ഗോതമ്പ് പൂരി നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലേ അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും പിന്നെ ഗോതമ്പൂരി കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത് തണുത്തിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് വലി അല്ലേ പറ്റേതാന്ന് കുഴഞ്ഞ് നിൽക്കും പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ ഇത് അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഒരുപാട് സമയം നല്ല രീതിയിൽ തന്നെ നിൽക്കും അപ്പോൾ ഇതുപോലെ ബ്രൗൺ കളറാക്കി എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ചെറിയ ചൂടിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കട്ടോ ഒന്ന് മൊരിയിച്ചെടുക്കുക അപ്പോൾ നമുക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തു ചെയ്യുക നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ആരും മറക്കല്ലേട്ടോ കേട്ടോ എല്ലാവരും ഉണ്ടാക്കട്ടെ ഇതുപോലെ നല്ല അടിപൊളി പലഹാരങ്ങളൊക്കെ അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗെസ്റ്റൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ നമ്മൾ കരുതിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടോ സാധാരണ നമ്മളെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുമ്പോൾ നമ്മുടെ ഭാഗത്തൊക്കെ അധികം ചിക്കൻ കറിയും അത് പത്തിരി ഒക്കെയാണ് ഉണ്ടാക്കുക അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമ്മുടെ ഈ ഒരു പാൽപ്പത്തിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ അതിലോട്ട് ചിക്കൻ കറി എടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും പിന്നെ നമ്മുടെ നൈസ് പത്തിരി ഉണ്ടാക്കണം അത്ര പണിയൊന്നും ഇല്ല കേട്ടോ പെട്ടെന്ന് പരിപാടി കൈകൾ കണ്ടല്ലോ ഓരോന്നോരോന്നും എത്ര പെട്ടെന്നാണ് നമുക്ക് നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞു മുരിഞ്ഞ് വരുന്നത് കണ്ടോ അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ അപ്പോൾ ഇതിൻ്റെ കൂടെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഞാൻ കുറച്ച് തേങ്ങാപ്പാലാണ് അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ലേ അതൊന്നിപ്പം ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി രീതിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാട്ടോ ഞാൻ ഒരുപാട് വെള്ളത്തിലൊന്നല്ല തേങ്ങാപ്പാൽ എടുക്കാറ് കുറഞ്ഞ വെള്ളത്തിൽ കുറച്ച് ഏലക്കയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാറാണ് കേട്ടോ പതിവ് അപ്പോൾ അതാ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചിറകാത്തതാണ് കേട്ടോ ചിറകാനുള്ളൊരു മടി കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത് അതിലോട്ട് മൂന്ന് ഏലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് എന്നിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാദ്യം എന്നിട്ട് പിന്നെ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കുളാക്കി എടുക്കരുത് പ്രത്യേകിച്ച് നമ്മുടെ പാൽപ്പത്തിരി ഒക്കെ പാൽപ്പത്തിരിയിലൊക്കെ ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല കട്ടി തന്നെ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കണേ അപ്പോൾ ഞാൻ ഒഴിച്ച വെള്ളങ്ങളൊക്കെ ഉണ്ടല്ലോ ഇനി നമുക്കൊരു അരിപ്പിയൊക്കെ വെച്ചിട്ട് ഇതൊന്ന് അരച്ച് കൊടുക്കട്ടോ നല്ല കട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് നമ്മളീ ഒരു പാൽപ്പത്തിരിക്ക് ഇത് നല്ല രീതിയിൽ തന്നെ പിടിച്ചു കിട്ടുകയുള്ളു കേട്ടോ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കുളാക്കിയ ഒരു ടേസ്റ്റ് ടേസ്റ്റുണ്ടാവില്ല ഇത് കുത്തി കഴിക്കാനായിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ കറികൾ ഉണ്ടാക്കുന്നവർക്ക് കറികളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി എടുക്കാം അപ്പോൾ അതാ നമ്മൾ അടിപൊളി പാൽപ്പത്തിരി കാണാനൊക്കെ എന്ത് ഭംഗിയിൽ ഇതുപോലെ തന്നെ കഴിക്കാനായിട്ട് ഉഗ്രം ടേസ്റ്റാണ് കേട്ടോ പറഞ്ഞറിയിക്കാൻ കഴിയൂല കണ്ടല്ലോ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ കട്ട് ചെയ്യണ സമയം കണ്ടല്ലോ കേട്ടോ സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കുറച്ച് സമയം ഈ ഒരു തേങ്ങാപ്പാല് ഇങ്ങനെ മുക്കി വെക്കുകയാണെങ്കിൽ നന്നായിട്ട് കുതിർന്നൊക്കെ വരും അപ്പോൾ എടുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അതൊക്കെ ഓരോരുത്തരുടെ സമയത്തിനനുസരിച്ചും അതുപോലെ ടേസ്റ്റ് അനുസരിച്ചൊക്കെ അങ്ങ് ചെയ്ത് കൊടുക്കാം നമ്മൾ സാധാരണ ഗോതമ്പ് ഗോതമ്പൂരി ഉണ്ടാക്കാറുണ്ടല്ലേ ഏകദേശം കാണാനൊക്കെ ആ ഒരു ഭംഗിയാണെങ്കിലും കഴിക്കാനായിട്ട് വേറൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണല്ലോ ഇത് ചെയ്തിട്ടുള്ളത് ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കപ്പ് ഒന്നേ മുക്കാൽ കപ്പ് അരിപ്പൊടി അരിപ്പൊടിയോണ്ട് ഏകദേശം കണ്ടല്ലോ ഒരുപാട് എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന നേരത്തെ വളരെ ഇഷ്ടത്തോട് കൂടി കഴിക്കും നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക അപ്പോൾ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം മാർക്കിട്ട് നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരേണ്ടി എല്ലാവരോടും അസാമലൈക്കും